വയനാടിന്റെ പുനരധിവാസത്തിനുള്ള ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ച് പോരൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ്കമ്മിറ്റി. പുളിയക്കോട് കെ ടി കൺവെൻഷൻ സെന്ററിൽ വെച്ച് പാചകവും പാക്കിംഗും വൈറ്റ് ഗാർഡ് യൂത്ത് ലീഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്നു. നാലായിരത്തോളം പൊതികളാണ് വിതരണം ചെയ്തത്.
മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി സ്വരൂപിക്കുന്ന വയനാട് പുനരധിവാസ ഫണ്ട് ശേഖരണത്തിലേക്കാണ് പോരൂർ പഞ്ചായത്ത് കമ്മിറ്റിയും കൈകോർക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിക്കാണ് പാചകം ആരംഭിച്ചത്. രാവിലെ ആറ് മണിയോടെ ആരംഭിച്ച പാക്കിംഗ് പത്ത് മണിയോടെ പൂർത്തിയായി വിതരണം ആരംഭിക്കുകയായിരുന്നു.
സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വയനാട് ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി ആവിഷ്കരിച്ച പ്രളയബാധിതർക്കുള്ള ധനസമാഹരണാർത്ഥം ഒരു പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഫണ്ട് സമാഹരണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ബിരിയാണി ചലഞ്ച് ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറിലധികം പാക്കുകൾ നമ്മുടെ വീടുകൾക്ക് നമ്മുടെ വൈറ്റ് ഗാർഡ് പ്രവർത്തകർ അത് വീട്ടിലെത്തിക്കുകയും അത് കൃത്യമായിട്ട് അങ്ങനെ സമയബന്ധിതമായിട്ട് അവരുടെ വീട്ടിലെത്തിക്കാനുള്ള സംവിധാനവും പഞ്ചായത്ത് മുസ്ലിം ലീഗ് ചെയ്തിട്ടുണ്ട്.
വിതരണോദ്ഘാടനം വണ്ടൂർ നിയോജകമണ്ഡലം മുസ്ലിം league treasurer N M Naseem നിർവഹിച്ചു. പഞ്ചായത്ത് മുസ്ലിം league president P Ayyub Khan, general secretary P Ashraf, U D F chairman K T Rasheed, M Sharif, നിയോജകമണ്ഡലം youth league president M T Ali Noushad, C K Nasar, A Alavikutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.